ശ്രീമാൻ മറുനാടൻ ഷാജൻ സ്കറിയ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ വാർത്താ വിശകലനങ്ങളും അന്ന് വരെ കേരള പൊതുസമൂഹത്തിന് മലയാളത്തിൽ ലഭിക്കാത്ത പല വാർത്തകളും പല സങ്കുചിത താല്പര്യങ്ങൾ മൂലം നിലനിൽക്കുന്ന പാരമ്പര്യഗതമായ ചാനലുകൾ പുറത്തു കാണിക്കാത്ത വാർത്തകൾ സധൈര്യം പുറത്തുവിട്ട ഒരു പത്രപ്രവർത്തകനാണ് ശ്രീമാൻ മറുനാടൻ ഷാജൻ. തുടക്കത്തിൽ അദ്ദേഹം കൊണ്ടുവന്ന വിഷയങ്ങൾ ആരെയും ഞെട്ടിപ്പിക്കുന്നതും ഒപ്പം തന്നെ ഒട്ടനവധി സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഇന്ന് അതിൽ മിതത്വം വന്നെങ്കിലും അന്ന് വ്യക്തമായിട്ടും ആൾ നിലകൊണ്ടിരുന്നത് ഇടത് ഇസ്ലാമിക ശക്തികൾ കേരളത്തിൻ്റെ സാമൂഹ്യ മേഖലയിൽ പിടിമുറുക്കുന്നതിനെതിരെയുള്ള ശബ്ദമായിട്ടാണ് വന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ എല്ലാം ഇന്ന് കാണുന്ന കേബിൾ ടി വി നെറ്റ്വർക്ക് ദൃശ്യമാധ്യമ രംഗത്ത് ഉള്ള ഈ എല്ലാ ചാനലുകളും ഒരു പക്ഷേ അവരുടെ പരസ്യങ്ങൾക്ക് ലഭിക്കുന്നതിനും മറ്റ് സ്വാധീന വലയങ്ങളിൽ പെട്ടും സാമ്പത്തികമായ നേട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഈ വാർത്തകൾ പുറത്തു കൊണ്ടുവരാ വരാറില്ല. അതിനുദാഹരണമാണ് കരിമണൽ കർത്തയുടെ പുസ്തകം നോക്കിയവർ പതിനാറ് കോടി രൂപ മാധ്യമങ്ങൾക്ക് കൊടുത്തിരിക്കുന്നു. ആ കണക്കിനെ പറ്റി ഇവരധികം അപ്പൊ അത് വ്യക്തമായിട്ട് കേരള പൊതുസമൂഹത്തോട് പറയുന്നത് ഇത്തരത്തിലുള്ള സാമ്പത്തിക പതിനാറ് കോടി വാങ്ങി വാങ്ങുകയും അവർ പല ചാനലുകൾ വാങ്ങിയിട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ മുക്കുകയും നമ്മളെ അറിയിക്കാതിരിക്കുകയും സാഹചര്യത്തിലാണ് ശ്രീമാൻ മറുനാടൻ ഷാജന്റെ ഉയർത്തെഴുന്നേൽപ്പ്. അന്നാളിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അദ്ദേഹം വ്യക്തമായിട്ട് പറയാറുണ്ട്, യൂസഫ് അലി അണ്ടിപ്പരിപ്പുമായിട്ട് വരാറുണ്ടായിരുന്നു. യൂസഫ് അലിയുടെ ആൾക്കാരോ അദ്ദേഹത്തിന് സമ്മാനങ്ങളായിട്ട് അണ്ടിപ്പരിപ്പും ഉണക്കുമുന്തിരിക്കയായിട്ടും ഈന്തപ്പഴൊക്കെയായിട്ട് വരും, ഞാൻ തിന്നാറില്ല എന്നൊക്കെ. പക്ഷേ കിറ്റക്സ് സാബു അണ്ടിപ്പരിപ്പുമായിട്ട് വന്നാൽ വേണമെങ്കിൽ ഇത്തിരി കഴിക്കാറുണ്ട് എന്ന് മറുനാടൻ തന്നെ അദ്ദേഹത്തിൻ്റെ മുൻകാല ചാനലുകളിൽ വ്യക്തമായിട്ടൊരു ഏകദേശം അഞ്ച് ആറ് വർഷങ്ങൾക്കൊക്കെ മുമ്പ് സ്ഥിരമായിട്ട് പറയാറുണ്ടായിരുന്നു. മാൾ മുതലാളി ലുലു ഗ്രൂപ്പ് ഉടമസ്ഥനും വലിയൊരു മുതലാളിയുമായ ശ്രീമാൻ യൂസഫ് അലിയെക്കുറിച്ച് ഏകദേശം നൂറ്റി അറുപത് വീഡിയോസ് അദ്ദേഹം ചെയ്തു. അന്നാളിലൊക്കെ കോരിത്തരിപ്പിക്കുന്ന രീതിയിൽ യുവാക്കൾ ഞെട്ടിത്തരിച്ച് ഇതുപോലെ ഇദ്ദേഹത്തിനോട് പിന്തുണ അറിയിച്ചിരുന്നത്. കാരണം അദ്ദേഹം പൊക്കിക്കൊണ്ടുവന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞത് ഒരു പ്രത്യേക സമുദായത്തിനെ സഹായിക്കുന്നതിന് വേണ്ടി വടക്കൻ കേരളത്തിൽ മാള് തുടങ്ങാതെ തെക്കൻ കേരളത്തിൽ മാത്രം മാളുകൾ തുടങ്ങി അവിടെയുള്ള ഹൈന്ദവ ക്രൈസ്തവ ചെറുകിട കച്ചവടക്കാരെ ഇല്ലാതാക്കി ഒരു സമുദായത്തിന് മേന്മയുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീമാൻ യൂസഫ് അലി മാളുകൾ തുടങ്ങുന്നു. ഇത് ശ്രീമാൻ ബി ജെ പി നേതാവ്, ഇന്ന് ഇന്ന് ബി ജെ പി നേതാവായിരിക്കുന്ന ശ്രീമാൻ പി സി ജോർജ് ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറുനാടൻ ഷാജൻ അത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പോകുന്ന സമയത്തിൽ അദ്ദേഹം വ്യക്തിപ വ്യക്തിപരമായിട്ടുള്ള പല ആക്ഷേപങ്ങളും ശ്രീമാൻ യൂസഫ് അലിയെ പറ്റി പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഒരു പത്രപ്രവർത്തനം എന്ന നിലയിൽ. എന്നാൽ ഈ ഒരു നൂറ്റി അറുപത് വീഡിയോസ് അദ്ദേഹം പിൻവലിപ്പിക്കുന്നതിനുള്ള കാരണമായി പറയുന്നത് ഡൽഹി ഹൈക്കോടതിയിൽ യൂസഫ് അലി കൊണ്ടുവന്ന ഒരു ഇന്ത്യയുടെ അറ്റോർണി ജനറൽ റസ്തോഗി ആണെന്നാണ് എൻ്റെ പേര് എന്ന് ഞാൻ അനുമാനിക്കുന്നു. ഈ റസ്തോഗി ഒരു കേസുമായി കൊണ്ടുവന്ന് ഇദ്ദേഹത്തിൻ്റെ എതിരെ ഇദ്ദേഹത്തിൻ്റെ ചാനലിൽ എല്ലാ വീഡിയോസും പിൻവലിപ്പിക്ക പിൻവലിക്കണം, ഒപ്പം തന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് കൊടുക്കരുതെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഒരു ബാൻ വന്നു. പ്രഥമ ദൃഷ്ട ഈ ഒരു വിധിയെ കുറിച്ച് ഒട്ടനവധി വിമർശനങ്ങൾ ആ കോടതി, ഡൽഹി ഹൈക്കോടതിൻ്റെ ആ ബെഞ്ചിൽ നിന്നും വന്ന വിധിയെക്കുറിച്ച് ഒട്ടനവധി വിമർശനങ്ങൾ പുറമേ വന്നിരുന്നു. കാരണം അങ്ങനെ ഒരു വിധി തീരുമാനിക്കാൻ ഒരാളുടെ സംസാര സ്വാതന്ത്ര്യം, പ്രത്യേകിച്ച് മറുനാടൻ ഷാജനെ പോലെ മാധ്യമരംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ സംസാര സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാനായിട്ട് ഡൽഹി ഹൈക്കോടതിക്ക് അത്തരത്തിലുള്ള അവകാശങ്ങളുണ്ടോ? ഈ വിധിയുടെ സത്യസന്ധത എന്ത്? ഈ സംഭവം കഴിഞ്ഞിട്ട് ഏകദേശം മൂന്ന് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ ഞാൻ ഒരു ചോദ്യം ശ്രീമാൻ മറുനാടൻ ഷാജനോടും കേരള പൊതുസമൂഹത്തോടും ഉന്നയിക്കുകയാണ്. എന്തുകൊണ്ട് താങ്കൾ ഡൽഹി ഹൈക്കോടതി വിധിക്കെതിരെ അപ്പം തന്നെ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തുവോ? അന്നാളിൽ അദ്ദേഹം താങ്കൾ പറഞ്ഞിരുന്നത് അങ്ങനെ ചെയ്യുമെന്നാണ്. ഒപ്പം തന്നെ ആ അങ്ങനെ ചെയ്തുവെങ്കിൽ എന്താണ് അതിൻ്റെ തൽസ്ഥിതി? കാരണം താങ്കളെ പോലെയുള്ള വലിയൊരു വ്യക്തിത്വം ഇത്തരത്തിലുള്ള ഒരു വിധി വരുമ്പോൾ അതിനെതിരെ അപ്പീൽ കൊടുത്ത് സുപ്രീം കോടതിയിൽ നിന്നും ന്യായം നടപ്പാക്കുക എന്നാണ് താങ്കൾ കേരള പൊതുസമൂഹത്തോട് പറയുന്നത്. അത്തരത്തിലുള്ള പ്രവൃത്തി താങ്കൾ ചെയ്തുവോ എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ടും കേരള പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ടും ചോദിക്കാനുള്ളത്. ഈ അടുത്ത കാലകള കാലഘട്ടത്തിൽ താങ്കൾ ഇടത് ഇസ്ലാമിക ശക്തികൾക്കെതിരെ നിൽക്കുന്നു എന്ന് പറയുകയും ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് അവരുടെ പിന്തുണ പിൻ പറ്റി അവരെ തന്നെ ചതിക്കുന്ന രീതിയിലേക്ക് പോകുന്ന ഒരു നിലപാടുകളാണ് താങ്കളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല കാലഘട്ടത്തിലും താങ്കൾ വ്യക്തിപരമായിട്ട് ഇത് അധിക്ഷേപിക്കുക എന്നുള്ളത് അതിൽ അത് യൂസഫ് അലിയെ ചെയ്തതിന്റെ പേരിൽ താങ്കൾ പോയിട്ട് പലപ്പോഴും മാപ്പ് അപേക്ഷിക്കുകയും പല വീഡിയോസ് എടുത്ത് പറഞ്ഞ് മാപ്പ് പറയേണ്ട ഒരു സ്ഥിതിയിലേക്ക് താങ്കൾ എത്തിയിരുന്നു. എന്നാൽ ഇന്ന് താങ്കൾ പറയുന്ന അന്ന് പറഞ്ഞിരുന്നതിന് നേരെ വിപരീതമായിട്ട് താങ്കൾക്ക് ഇന്ന് ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രമേ പലതിൻ കാര്യങ്ങൾക്കും വിശ്വാസമുള്ളൂ എന്ന രൂപത്തിലാണ് താങ്കൾ പല വീഡിയോസും ചിന്താഗതികളും പുറത്തു വരുന്നത്. അതിനുദാഹരണമായിട്ട് താങ്കൾ ഇപ്പൊ തൊടുപുഴയിൽ വെച്ച് താങ്കൾ ആരോ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ താങ്കൾ പറയുന്നത് ഒരു ഒരു ഇസ്ലാം സഹോദരൻ ഹാരിസോ ആരാണോ താങ്കളെ സഹായിച്ചത്? അതല്ലെങ്കിൽ നഴ്സിംഗുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ കേരളത്തിൽ ഒട്ടുമിക്ക, അതായത് എൺപത് ശതമാനം ക്രിസ്ത്യാനി ക്രിസ്ത്യൻ യുവതികൾ പ്രവർത്തിക്കുന്ന നഴ്സിംഗ് മേഖലയിൽ ഒരു ജാസ്മിൻ ഷായെ കൊണ്ടിരുത്തണമെന്നുള്ള നിർബന്ധം, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രവൃത്തികൾ സംശയാസ്പദമാണ്. ഒപ്പം തന്നെ യൂസഫ് അലിക്കെതിരെ എന്തുകൊണ്ട് യൂസഫ് അലിയുടെ അണ്ടിപ്പരിപ്പ് താൻ തിന്നുന്ന സ്ഥിതി ഉണ്ടായോ എന്ന് കേരള പൊതുസമൂഹത്തോട് തുറന്നു പറയണം. എന്തുകൊണ്ട് സുപ്രീം കോടതി ആ സ്ഥിതി ജനങ്ങൾക്കറിയാം. വീണ്ടും ചോദ്യം കേൾക്കുക, സുപ്രീം കോടതിയിലെ സ്ഥിതി എന്താണ്? കേസ് കേസ് ഡൽഹി ഹൈക്കോടതി വിധിക്കെതിരായിട്ട് താങ്കൾ സുപ്രീം കോടതിയിൽ പോയോ? പോയെങ്കിൽ അത് എന്ന് വരും? ഇത് താങ്കളെ താങ്കളെ വ്യക്തിപരമായിട്ട് അവഹേളിക്കുന്നതിന് വേണ്ടിയല്ല, താങ്കൾ സംശയാസ്പദമായ രീതിയിൽ ന്യായവും നീതിയും പറയുന്നു എന്ന് പോർള കേരള സമൂ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും പറ്റിക്കുകയും ചെയ്തതിന്റെ പേരിലാണ്. ഒപ്പം തന്നെ ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ശ്രീമാൻ പിണറായി വിജയനോടുള്ള താങ്കളുടെ വ്യക്തിവിരോധം. ഞാനിപ്പോൾ പൊതുവായിട്ടുള്ളൊരു കാര്യമാണ് സംസാരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എനിക്ക് മറുനാടൻ ഷാജിനോട് വ്യക്തിപരമായിട്ടുള്ള വിരോധമുണ്ടെന്നല്ല. പക്ഷെ താങ്കളുടെ നിലപാടുകൾ, താങ്കൾ കിറ്റക്സ് സാബുവിനെ പിന്തുടർച്ച് ഒരു ഒരു വഴിക്കാക്കി. കിഴക്കമ്പലത്ത് അദ്ദേഹം നല്ല രീതിയിലൊരു ട്വന്റി ട്വന്റി ഭരണമൊക്കെ കൊണ്ടു നടന്നിരുന്നത് ഏകദേശം അത് അടച്ചു പൂട്ടിച്ച് താങ്കൾ പറഞ്ഞ് പറഞ്ഞ് ഒരു വഴിക്കാക്കി എന്നാണ് അവിടുത്തെ ജനങ്ങൾ എന്നോട് പറഞ്ഞത്. അതായത് വലിയ കുഴപ്പമില്ലാണ്ട് ഒരു സൂപ്പർ മാർക്കറ്റും റോഡുകളും നല്ല റോഡുകളും നല്ല സാമൂഹ്യ ക്ഷേമത്തിനും നന്മയ്ക്കും വേണ്ടി പ്രവർത്തിച്ചിരുന്ന കിറ്റക്സ് സാബുവിനെ അണ്ടിപ്പരിപ്പ് തിന്ന് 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 ഈ പരുവത്തിലാക്കി മറുനാടൻ ഷാജൻ. അതവിടെ നിൽക്കട്ടെ. താങ്കൾ മുൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് താങ്കളൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, വലിയൊരു ഇടതുപക്ഷക്കാരനായിരിക്കുമ്പോഴാണ് താങ്കളുടെ ഭാര്യ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും ഓടാനുള്ള പണമുണ്ടാക്കി ലണ്ടനിൽ പോയി പാവപ്പെട്ട ഇന്ത്യയുടെ പണം, ഇന്ത്യക്കാരൻ്റെ കുത്തിന് പിടിച്ച് പണം വാങ്ങി ഓട്ടം പഠിക്കാൻ ലണ്ടനിൽ പോയി, ഒപ്പം താങ്കളും പോയി. അതിനുശേഷം കമ്മ്യൂണിസ്റ്റായ താങ്കൾ തിരിച്ചു വന്നിട്ട് ശ്രീമാൻ പിണറായി വിജയന്റെ കാണാനായിട്ട് ഉമ്മൻചാണ്ടി എല്ലാ മുഖ്യമന്ത്രിമാരുടെയും വാതിക്കെ ചെന്ന് മുട്ടിയ കഥകളൊക്കെ താങ്കൾ തന്നെ പൊളിച്ചു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരിക്കൽ എന്നോടൊരു സുഹൃത്ത് പറഞ്ഞത് പിണറായി വിജയന്റെ അടുത്ത് കാണാൻ രണ്ടു പ്രാവശ്യം കാണാൻ ചെന്നു, മൂന്നാം പ്രാവശ്യം എന്നും ചെല്ലിയായി കഴിയുമ്പോൾ പിണറായി വിജയൻ പിടിച്ച് പുറത്താക്കി, ഒന്ന് പോടോ തന്നെ തന്നെ പോലെ കുറെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞപ്പോ പിണറായി വിജയനോട് താങ്കൾ വ്യക്തിപരമായ വൈരാഗ്യം. ഞാൻ പിണറായി വിജയനോട് എൻ്റെ വിശ്വാസങ്ങളോ കമ്മ്യൂണിസമായിട്ട് പോയി നടക്കുന്ന വ്യക്തിയല്ല, തന്നെയല്ല അദ്ദേഹം എനിക്ക് പണം തന്ന് പറയിപ്പിക്കുന്നതുമല്ല. പക്ഷെ താങ്കൾ പൊതുപ്രവർത്തനത്തിൽ പിണറായി വിജയനോടുള്ള വ്യക്തി വൈരാഗ്യം വെച്ചിട്ട് ഇന്ന് ഇന്ന് ചെയ്യുന്ന വീഡിയോസിനെ കുറിച്ച് താങ്കൾ ഒരു അവലോകനം ചെയ്യേണ്ടതില്ലേ എന്ന് താങ്കൾ ചിന്തിക്കണം. ആ ഒരു സ്ഥിതിയിൽ താങ്കൾ പലതരം കാപ്പട്യം, താങ്കൾക്ക് മുപ്പത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നൊക്കെയാണ് താങ്കൾ പറയുന്നത്. ഞാനൊക്കെ ചെറിയ യൂട്യൂബറാണ് ഞാൻ. പക്ഷേ സത്യം, നീതി, ഇടത് വലത് ഇടത് കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ എന്നൊക്കെ പറഞ്ഞിട്ട്, ഇടത് ഇസ്ലാമിസ്റ്റുകൾക്ക് എതിരെ എന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തത്തിൽ കേരള സമൂഹത്തെയും പ്രത്യേകിച്ച് ഹിന്ദു ക്രൈസ്തവ വിഭാഗങ്ങളെയും ചതിക്കുന്ന രീതിയിലേക്ക് താങ്കളെ പ്രവർത്തിപ്പിക്കാൻ സമ്മതിക്കില്ല.
ഇന്ന് ഇപ്പൊ താങ്കൾ ഉണ്ടാക്കിയിരിക്കുന്ന പ്രശസ്തിയുമൊക്കെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും പറ്റിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് താങ്കൾ കാണുന്നത് ഇസ്ലാമിസ്റ്റുകൾ മാത്രം നല്ലത്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ച്, ഇങ്ങനെയല്ല. പണ്ടത്തെ താങ്കളുടെ വീഡിയോസ് താങ്കൾ തന്നെ എടുത്ത് ഒന്ന് നോക്കുന്നത് നല്ലതാണ്. എന്തായിരുന്നു അന്ന് താങ്കൾ പറഞ്ഞിരുന്നത്? വ്യക്തിപരമായിട്ട് ഒരു മുസ്ലിമിനെ നമ്മളൊന്നും ചെയ്യേണ്ടത്, പക്ഷെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വെള്ളം ചേർത്തിരിക്കുന്നു താങ്കൾ വിമർശനത്തിൽ. ഇന്ന് അയ്യോ ആ മുസ്ലിമാണ് എന്നെ എന്നെ ഇടിച്ച് നിരത്തി കഴിഞ്ഞപ്പോൾ ഒരു ഹാരീസാണ് വന്ന് കൂടെ കൊണ്ടുപോയത്, അവിടെ ഞാൻ ചെന്നപ്പോൾ ഒരു മുസ്ലിം. താങ്കളെ താങ്ങിയിട്ട് താങ്ങിയതിൻ്റെ താങ്ങിയിട്ട് എന്ത് കാര്യം? താങ്കളെ താങ്ങിയതല്ല, ഇവിടെ പൊതുവിഷയങ്ങളാണ്, ഇവിടെ സമൂഹത്തിന്റെ വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തോട് മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്കറിയാം നഴ്സിംഗ് മേഖലയിൽ ഒരു ഇപ്പം വലിയൊരു അക്കാഡമി എറണാകുളത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഭൂരിഭാഗവും പ്രത്യേകിച്ച് ഇസ്ലാമിക അതിൻ്റെ ഡയറക്ടർ ബോർഡിലൊക്കെ ഇരിക്കുന്നത് പേര് വേറെ, അവർ നമുക്കറിയാലോ, ഇപ്പോൾ ഒരു റെസ്റ്റോറൻ്റ് ആണെങ്കിൽ പോലും പേര് മാറ്റി വെച്ചിട്ടാണ് ഇവർ കബളിപ്പിക്കാൻ തക്കി കളിക്കാൻ എന്നൊക്കെ പറയുന്ന മാതിരി കൊണ്ടുവന്നിട്ട് ഒട്ടനവധി ക്രിസ്തീയ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ നഴ്സിംഗ് പഠിച്ച ഇവരെയൊക്കെ ചതിക്കുന്ന രീതിയിൽ. എന്തിന് ഞാൻ മുമ്പ് ഈ വിവാദം ഉയർത്തി പറഞ്ഞു, ഒരു നഴ്സിംഗ് പരീക്ഷയിൽ പോലെ കാപ്പട്യം വരുത്തിയിട്ടുണ്ട്, നഴ്സിംഗ് ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ച തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഞാൻ മുമ്പ് ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊരു ഇമ്മിണി വലിയ യൂട്യൂബറും ഇടപെട്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുമൊക്കെ ആയിട്ട് കൂട്ടി വായിക്കുമ്പോൾ പലപ്പോഴും പല ദുരൂഹതകളും കേരള പൊതുസമൂഹം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കാണുന്ന ഇത്തരത്തിലുള്ള യൂട്യൂബർമാരെ നമ്മൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, അവർ നമ്മളെ തന്നെ ചതിക്കും. ഒപ്പം തന്നെ രാഷ്ട്രീയമായിട്ട് താങ്കൾ പറയുന്നത് താങ്കൾ ബി ജെ പിയുടെയും മോഡിയുടെയും കൂടിയാണ് ഇന്ത്യ ഇന്ത്യയുടേതാണെന്ന്. എന്നെങ്കിലും താങ്കൾ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ ഇവരെ ഇത് വിമർശിച്ചിട്ടുണ്ടോ? ഹമാസിന് വേണ്ടി വാദിക്കുന്ന ഗാന്ധി കുടുംബം, ആ കുടുംബാധിപത്യം അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ വേണം ഇന്ത്യൻ ഭരണകർത്താക്കൾ, രാജഭരണം പോലെ. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മറുനാടൻ ഇതിനെ വിമർശിക്കാൻ തയ്യാറാണോ? അതായത് ഹമാസിന്റെ സഞ്ചിയും പിടിച്ചിട്ട് ഇന്ത്യയിൽ നടക്കുന്ന പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ നിന്ന് ജയിച്ചു പോയി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു അപമാനാണ്. അതും ജാതീയ വോട്ടിന് വേണ്ടി വയനാട് വന്ന് നിന്നത്, അതല്ലാണ്ട് ഈ വലിയ മതേതരത്വത്തിനോ ജനാധിപത്യത്തിനോ ഒന്നല്ല, പേടിച്ച് ഭയന്ന് വടക്കേ ഇന്ത്യയിൽ നിന്ന് ഓടി വന്നത് തന്നെയാണ്. അതിനെപ്പറ്റി താങ്കളൊന്ന് പറയാമോ? എന്നിട്ട് കാണിച്ചത് ഹമാ ഇട്ട് ചെകിടുത്തടിക്കണോണം, മലയാളീനെ ചെകിടുത്തടിക്കണോന്നാണ് ഹമാസിന്റെ സഞ്ചിയും കൊണ്ട് ലോക്സഭയിൽ പോയത്. താങ്കൾ ഒരിക്കലും ഗാന്ധി കുടുംബത്തിന് വിമർശിച്ചിട്ടുണ്ടല്ലേ, കോൺഗ്രസിനെ വിമർശിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ താങ്കളുടെ ലക്ഷ്യം വെറുതെ ഈ ബി ജെ പിക്കാരെയും ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ചതിക്കുക തന്നെയാണ് താങ്കളുടെ ലക്ഷ്യം എന്ന് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് താങ്കളുടെ പ്രവർത്തനങ്ങളെന്ന് ഒന്ന് ഓർമ്മിപ്പിക്കുന്നു.
താങ്കൾ താങ്കളുടെ മുൻ പറഞ്ഞ നിലപാടുകളിൽ നിന്നും വ്യതിചലിച്ചിരിക്കുന്നു എന്ന് ഇത് ഇതിനു മാത്രം തെളിവുകൾ. അത് യൂസഫ് അലി വിഷയം, പിണറായി വിജയനോടുള്ള വ്യക്തിവൈരാഗ്യം, ഗാന്ധി കുടുംബത്തിന്റെ ഇത്. ഇന്ന് താങ്കൾ പലരെയും അലക്കി വെളുപ്പിക്കുന്നത് ഇന്ന് മറുനാടൻ അറിഞ്ഞാൽ എന്തോ ഒരു പ്രസ്ഥാനം പോലെയാണ്. പണ്ടൊക്കെ ഏതോ രാജാക്കന്മാർ ഭരിക്കണ പോലെയാണ് ശ്രീ മറുനാടൻ. താങ്കൾക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നുള്ളൂ. അതൊക്കെ നാളെ മാറി മറിഞ്ഞൊക്കെ വരുമെന്ന് താങ്കൾ മനസ്സിലാക്കിയിരുന്നാൽ താങ്കൾക്ക് നല്ലതാ. അഹങ്കാരം ഒന്നിനും ഏഹ്, ഉത്തമല്ല. ഒപ്പം തന്നെ താങ്കൾ കത്തോലിക്ക സഭയ്ക്കിട്ട് പണിയും ചെയ്യും. അതായത് കത്തോലിക്കനാന്ന് പറഞ്ഞ് പുറത്ത് വന്നിട്ട് താങ്കൾ.